നമസ്കാരം. രാജ്യത്ത് പുതിയ GST ഘടന ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. GST 2.0 എന്നറിയപ്പെടുന്ന ചരക്ക് സേവന നികുതിയുടെ പ്രധാന പരിഷ്കരണമാണ് പ്രാബല്യത്തിൽ വന്നത്. ഇതോടെ ഉപഭോക്താക്കൾക്ക് വിപുലമായ നിരക്കുകളിൽ ഇളവുകൾ ലഭിക്കും. നേരത്തെ ഉണ്ടായിരുന്ന 5%, 12%, 18%, 28% എന്നീ GST slab 5%, 18% എന്നിങ്ങനെയാക്കി യുക്തിസഹമാക്കിയിരിക്കുകയാണ്. കൂടാതെ മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് 40% പാപനികുതിക്ക് കീഴിലായിരിക്കും ഇനി വരിക. GSTയിലെ ഇളവ് നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ ഇടയാകും. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായിരിക്കും. അതേസമയം എല്ലാ വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ് പോളിസികളും ഇപ്പോൾ GSTയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിൽ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ, എൻഡോവ്മെന്റ് പോളിസികൾ, യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാനുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യക്തിഗത ലൈഫ് പോളിസികളുടെ റീ ഇൻഷുറൻസും ഇളവിന് കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആരോഗ്യ ഇൻഷുറൻസിലെ ടേം ഇളവുകൾ എന്ന് പറയുന്നത് കുടുംബ പദ്ധതികൾ, മുതിർന്ന പൗരന്മാർക്കുള്ള ആരോഗ്യ പോളിസികൾ എന്നിവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളെയും GSTയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. റോഡ് വഴിയുള്ള യാത്രക്കാരുടെ ഗതാഗതത്തിന് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഇല്ലാതെ 5% നികുതി തുടരും. എന്നിരുന്നാലും ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാർക്ക് താല്പര്യമുണ്ടെങ്കിൽ ITC ഉപയോഗിച്ച് 18% അടയ്ക്കാൻ തിരഞ്ഞെടുക്കാം. വിമാനയാത്രികർക്കും അതോടൊപ്പം തന്നെ ഇക്കണോമിക് ക്ലാസ് ടിക്കറ്റുകൾക്ക് 5% നികുതി തുടരും. ബിസിനസ്, മറ്റ് പ്രീമിയം ക്ലാസുകൾക്ക് 18% നികുതി തുടരും. രജിസ്റ്റർ ചെയ്യാത്ത ഒരു സേവനദാതാവ് ഒരു ഇ കോമേഴ്സ് ഓപ്പറേറ്റർ വഴിയാണ് പ്രാദേശിക ഡെലിവറി സേവനങ്ങൾ നൽകുന്നതെങ്കിൽ GST ബാധ്യത ഇ കോമേഴ്സ് ഓപ്പറേറ്ററിലേക്ക് മാറുന്നു. ഡെലിവറി ദാതാവ് GST പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നികുതി അടയ്ക്കുന്നതിന് ആ ദാതാവിനായിരിക്കും ഉത്തരവാദിത്തം കൂടുതൽ. പ്രാദേശിക ഡെലിവറി സേവനങ്ങൾക്ക് 18% സ്റ്റാൻഡേർഡ് നിരക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം മരുന്നുകൾക്ക് പൂർണ്ണമായി നികുതി ഒഴിവാക്കുന്നതിനു പകരം 5%-ൽ നികുതി തുടരും. മരുന്നുകൾക്ക് പൂർണ്ണമായി ഇളവ് നൽകിയാൽ അസംസ്കൃത വസ്തുക്കൾ, പാക്കേജിംഗ് തുടങ്ങി ഇൻപുട്ടുകൾക്ക് ITC claim ചെയ്യാനുള്ള കഴിവ് നിർമ്മാതാക്കൾക്ക് നഷ്ടപ്പെടുമെന്നും ഇത് അവരുടെ ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കും എന്നാണ് ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. GST 2.0 പ്രകാരമുള്ള പുതുക്കിയ നിരക്കുകൾ ഇറക്കുമതികൾക്കും ബാധകമാകും. ഇന്നു മുതൽ സംയോജിത GST ഈടാക്കും. അതേസമയം പാലുത്പന്ന സ്രോതസ്സുകളിൽ നിന്നുള്ള അൾട്രാ ഹൈ ടെമ്പറേച്ചർ സംസ്കരിച്ച പാലിനെ പൂർണ്ണമായും GSTയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും സസ്യാധിഷ്ഠിത പാലിന് ഈ ഇളവ് ബാധകമല്ല. ഇതുവരെ ബദാം പാലിനും സമാനമായ പാനീയങ്ങൾക്കും 18% GST ഉണ്ടായിരുന്നു. അതേസമയം സോയാ പാലിന് 12% നികുതി ഉണ്ടായിരുന്നു. GST 2.0 പ്രകാരം സോയാ പാൽ ഉൾപ്പെടെയുള്ള എല്ലാ സസ്യാധിഷ്ഠിത പാൽ പാനീയങ്ങൾക്കും ഇപ്പോൾ ഏകീകൃത 5% നികുതി ലഭിക്കും. ഫേസ് പൗഡറുകൾക്കും ഷാമ്പുകൾക്കും GST കുറച്ചിട്ടുണ്ട് എന്നതാണ് സുപ്രധാനമായ ഒരു മാറ്റം കേന്ദ്ര സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. News desk, Tatwamayi TV.